ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഇനി ദിവസങ്ങൾ മാത്രം ശേഷിക്കെ KSRTCയുടെ സർപ്രൈസ്. മാർച്ച് 3 ചൊവ്വാഴ്ചയാണ് പൊങ്കാല സമർപ്പണം. പൊങ്കാല മഹോത്സവത്തിന് ഫെബ്രുവരി 23-ന് തുടക്കമാകും. പൊങ്കാല സമർപ്പണം, thalappoli, kuthiyottam, purathazhunnallippu എന്നീ ചടങ്ങുകൾക്ക് ശേഷം മാർച്ച് 4-ന് ബുധനാഴ്ച രാത്രി 9:45-ന് കാപ്പഴിച്ച് കൊടിയിറക്കും. രാത്രി 12:45-ന് നടക്കുന്ന കുരുതി സമർപ്പണത്തോടുകൂടി പൊങ്കാല മഹോത്സവത്തിന് സമാപനമാകും. ഭക്തലക്ഷങ്ങളെത്തുന്ന മഹോത്സവത്തോടനുബന്ധിച്ച് വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് അധിക സർവീസ് നടത്താൻ KSRTC തീരുമാനിച്ചു. ഇത് സംബന്ധിച്ച റൂട്ടുകൾ ഉടൻ പ്രഖ്യാപിക്കും. പതിവ് പോലെ നിവേദ്യത്തിനു ശേഷം ഭക്തജനങ്ങൾക്ക് യാത്രാ സൗകര്യം ഒരുക്കുന്നതിനായി നഗരത്തിൽ നിന്നും വിവിധ ഭാഗങ്ങളിലേക്ക് വിവിധ ഡിപ്പോകളുടെ ബസ്സുകൾ ലൈനപ്പ് പാർക്കിംഗും ചെയ്യുന്നത് സംബന്ധിച്ച് KSRTC തീരുമാനിച്ചു. ഭക്തർക്ക് ഈ സ്ഥലങ്ങളിലെത്തി യാത്ര ചെയ്യാം. പതിവ് പോലെ നിവേദ്യത്തിനു ശേഷം ഭക്തജനങ്ങൾക്ക് യാത്രാ സൗകര്യം ഒരുക്കുന്നതിനായി നഗരത്തിൽ നിന്നും വിവിധ ഭാഗങ്ങളിലേക്ക് KSRTC വിവിധ ഡിപ്പോകളുടെ ബസ്സുകൾ ലൈനപ്പും പാർക്കിംഗും ചെയ്യുന്നത് സംബന്ധിച്ച് തീരുമാനിച്ചു. ഭക്തർക്ക് ഈ സ്ഥലങ്ങളിലെത്തി യാത്ര ചെയ്യാവുന്നതാണ്. പൊങ്കാല നിവേദ്യത്തിന് 2 മണിക്കൂർ മുൻപ് മുതൽ ബസ്സുകൾ ലൈനപ്പ് ചെയ്ത് നിർദ്ദിഷ്ട സ്ഥലങ്ങളിൽ പാർക്കിംഗ് ഏർപ്പെടുത്തുന്നതാണ്. ഉള്ളൂർ, ശ്രീകാര്യം, MC road, Peroorkada എന്നീ ഭാഗത്തേക്ക് സർവീസ് നടത്തുന്ന ഓർഡിനറി ബസ്സുകൾ വികാസ് ഭവനിൽ നിന്ന് government law college, Barton Hill school ground, Pattoor, Vanchiyoor, Uppidamoodu പാലം, ഫോർട്ട് സ്കൂൾ, SP fort ആശുപത്രി, വാഴപ്പള്ളി ജംഗ്ഷൻ, അട്ടക്കുളങ്ങര, കിഴക്കേക്കോട്ട, പഴവങ്ങാടി ഓവർ ബ്രിഡ്ജ് വരെ നിവേദ്യത്തിന് 2 മണിക്കൂർ മുമ്പ് ലൈനപ്പ് ചെയ്യുന്നതും പൊങ്കാല കഴിഞ്ഞ് ഭക്തജനങ്ങളെ ഈസ്റ്റ് ബോട്ട് നോർത്ത് സ്റ്റാൻഡിൽ നിന്നും കയറ്റി സർവീസ് നടത്തുന്നതുമാണ്. വികാസ് ഭവൻ, ഫോർട്ട് സ്കൂൾ, കിഴക്കേക്കോട്ട എന്നിവിടങ്ങളിൽ പാർക്കിംഗിന്റെയും ലൈനപ്പിന്റെയും ക്രമീകരണത്തിനായി ഓഫീസുകൾ പ്രവർത്തിക്കുന്നതാണ്. മഹോത്സവം കുറ്റമറ്റ രീതിയിൽ സംഘടിപ്പിക്കുന്നതിനായി ദേവസ്വം വകുപ്പ് മന്ത്രി VN വാസവന്റെ നേതൃത്വത്തിൽ വിപുലമായ തയ്യാറെടുപ്പുകളാണ് സർക്കാർ ആസൂത്രണം ചെയ്യുന്നത്. ആറ്റുകാൽ ക്ഷേത്ര ഓഫീസിൽ കഴിഞ്ഞ നടന്ന അവലോകന യോഗത്തിൽ മന്ത്രി ഒരുക്കങ്ങൾ വിലയിരുത്തി. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി കൂടുതൽ വനിതാ പോലീസുകാരെയും ഫയർഫോഴ്സ്, എക്സൈസ് ഉദ്യോഗസ്ഥരെയും ഉത്സവ മേഖലയിൽ നിയോഗിക്കും. ഭക്തജനങ്ങൾക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകുന്നതിനായി ജില്ലാ ഭരണകൂടത്തിന്റെ മേൽനോട്ടത്തിൽ ക്ഷേത്ര പരിസരത്ത് മുഴുവൻ സമയ കൺട്രോൾ റൂമും പ്രവർത്തിക്കും. ക്ഷേത്രത്തിന് 20 കിലോമീറ്റർ ചുറ്റളവിൽ പൊങ്കാല അടുപ്പുകൾ നീളാൻ സാധ്യതയുള്ളതിനാൽ വിപുലമായ ആരോഗ്യ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ക്ഷേത്ര പരിസരത്തിന് പുറമെ വിവിധ കേന്ദ്രങ്ങളിൽ ഓക്സിജൻ സിലിണ്ടറുകൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളോടുകൂടിയ ആംബുലൻസ് സേവനം ലഭ്യമാക്കും. പരാതികൾക്ക് ഇടമില്ലാത്ത വിധം ഉത്സവ ക്രമീകരണങ്ങൾ പൂർത്തിയാക്കാനാണ് വിവിധ വകുപ്പുകൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. മാർച്ച് 2, 3, 4 തീയതികളിൽ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ നേതൃത്വത്തിൽ 5 സ്ഥലങ്ങളിൽ വായു ഗുണനിലവാര നിരീക്ഷണം നടത്തും. പൊങ്കാല സമയത്തെ ശബ്ദനില നിരീക്ഷണത്തിനായി സ്ക്വാഡിനെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പൊങ്കാല ദിവസം പൊടി പടരുന്നത് തടയുന്നതിന് കോർപ്പറേഷനുമായി യോജിച്ച് വാട്ടർ സ്പ്രേയിംഗ് നടത്തുമെന്നും അധികൃതർ അറിയിച്ചു. പൊങ്കാലയോടനുബന്ധിച്ച് KSRTC 700 ബസ്സുകളും തീർത്ഥാടന ടൂറിസത്തിന്റെ ഭാഗമായി 250 ബസ്സുകളും പ്രത്യേക സർവീസ് നടത്തും. സിറ്റി ഷട്ടിൽ സർവീസിനായി 25 ബസ്സുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിൽ റോഡുകളുടെ ടാറിംഗ് ഫെബ്രുവരി 15-ന് മുൻപ് പൂർത്തിയാക്കും. ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ നേതൃത്വത്തിൽ വിപുലമായ ക്രമീകരണങ്ങളാണ് പൊങ്കാലയോടനുബന്ധിച്ച് നടത്തുന്നത്.
വനിതാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ 400 ഉദ്യോഗസ്ഥരെ നിയോഗിക്കും. പൊങ്കാല ദിവസം 2 ഫയർ എഞ്ചിനുകൾ സജ്ജമാക്കും. ഫയർ ഓഡിറ്റ് നടത്തും. എക്സൈസിന്റെ നേതൃത്വത്തിൽ വനിതാ ഉദ്യോഗസ്ഥരെ കൂടി ഉൾപ്പെടുത്തി കൺട്രോൾ റൂം സജ്ജീകരിക്കും. ലഹരി ഉപയോഗം തടയുന്നതിനായി പോലീസുമായി ചേർന്ന് ക്ഷേത്രത്തിന് സമീപത്തെ കടകളിലും പരിസരങ്ങളിലും പരിശോധന നടത്തും. പൊങ്കാല ദിവസമായ മാർച്ച് 3-ന് അവധിയും പ്രഖ്യാപിക്കും. ബാങ്കുകൾ ഉൾപ്പെടെയുള്ള ധനകാര്യ സ്ഥാപനങ്ങൾക്കും ഈ അവധി ബാധകമായിരിക്കും. ഫെബ്രുവരി 23 മുതൽ മാർച്ച് 4 വരെയാണ് ഇത്തവണത്തെ പൊങ്കാല മഹോത്സവം നടക്കുന്നത്. ഉത്സവത്തിന്റെ സുഗമമായ നടത്തിപ്പിനായി നഗരസഭയിലെ 28 വാർഡുകളെ പ്രത്യേക ഉത്സവ മേഖലയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജില്ലാ ഭരണകൂടത്തിന്റെയും ജില്ലാ ദുരന്ത നിവാരണ വിഭാഗത്തിന്റെയും നേതൃത്വത്തിൽ ക്ഷേത്ര പരിസരത്ത് കൺട്രോൾ റൂം സജ്ജമാക്കും. News desk, Keralakaumudi.